ദ്വാരക എന്ന മഹത്തായ രാജ്യത്ത് യാദവർ അവരുടെ ജ്ഞാനത്തിനും ശക്തിക്കും ഭഗവാൻ Krishna നോടുള്ള വിശ്വസ്തതയ്ക്കും പേരുകേട്ടവരായിരുന്നു. എന്നാൽ യാദവ വംശത്തിലെ ശക്തനായ യോദ്ധാവായ Kritavarma പലരെയും ഞെട്ടിക്കുന്ന ഒരു തീരുമാനമെടുത്തു. കുരുക്ഷേത്രത്തിൽ യുദ്ധമേഘങ്ങൾ ഉരുണ്ടുകൂടിയപ്പോൾ അർജുനനും ദുര്യോധനനും Krishna ന്റെ സഹായം തേടിയെത്തി. Krishna ഇപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടൊരു തിരഞ്ഞെടുപ്പ് നടത്തി. ഒരു വശത്ത് അദ്ദേഹത്തെ നിരായുധനാക്കാം, മറുവശത്ത് അദ്ദേഹത്തിന്റെ ശക്തനായ നാരായണി സേനയെ എടുക്കാം. എപ്പോഴും വിനയാന്വിതനായ അർജുനൻ Krishna നെ തന്നെ തിരഞ്ഞെടുത്തു. ദുര്യോധനൻ ആവേശഭരിതനായി വിശാലമായ സൈന്യത്തെ തിരഞ്ഞെടുത്തു. ആ സൈന്യത്തിന്റെ സൈന്യാധിപന്മാരിൽ കൃതവർമ്മയും ഉണ്ടായിരുന്നു. Krishna ന്റെ സ്വന്തം ബന്ധുവായിരുന്നിട്ടും അദ്ദേഹം ദുര്യോധനന്റെ പക്ഷത്തു ചേർന്നു. നിരവധി യാദവർ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു, അദ്ദേഹത്തിന് എങ്ങനെ Krishna നിൽ നിന്നും ധർമ്മത്തിൽ നിന്നും പിന്മാറാൻ കഴിയും? എന്നാൽ Kritavarma ശാന്തമായി മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ രാജാവിനോട് കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ വിശ്വസ്തത വ്യക്തിപരമായ സ്നേഹത്തോടല്ല, കടമയോടാണ്. ആ ഒരു നിമിഷം കൊണ്ട് നീതിയെ പോലും ത്യജിച്ച് Kritavarma അധികാരത്തോടുള്ള വിശ്വസ്തതയുടെ പ്രതീകമായി മാറി. കുരുക്ഷേത്ര യുദ്ധം ആരംഭിച്ചു, രക്തരൂഷിതമായ വിധിയോടെയും ഭിന്നിച്ച സഹോദരങ്ങളോടെയും.